ശ്രദ്ധിക്കൂല, ശ്രദ്ധിക്കൂല, അതാണ്. കൺട്രോൾ ചെയ്യൂല, അതിനെ കൊണ്ട് വരുന്നതാണ്.
Hi friends, good evening. എന്തെല്ലാണ്ട് വിശേഷം? നല്ല നടക്കാനിറങ്ങിയതാണ്, ഈവനിങ് വാക്കിംഗ് ആണ്. അപ്പോൾ പോണ വഴിയിൽ എന്തെങ്കിലും കാണുകയാണെങ്കിൽ കാണിച്ചു തരാം. ഇതാണ് സ്ഥലം, നമ്മളിപ്പം പോണ സ്ഥലം. ഇവിടെ ചെറിയൊരു തോടുണ്ട്, തോടല്ല, പുഴ. പുഴ. ഇതാ ഈ പുഴ തന്നെ. ഈ പുഴയ്ക്ക് രണ്ട് പ്രത്യേകതകളുണ്ട്. ഇത് കടലിൽ വെള്ളം കൂടുമ്പോൾ ഇങ്ങോട്ട് ഒഴുകും, കടലിൽ വെള്ളം കുറയുമ്പോൾ അങ്ങോട്ട് ഒഴുകും. അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുകുന്ന ഒരു പുഴ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് മാത്രമേ ഉള്ളൂ. അങ്ങനെ നടക്കാൻ പോണ വഴിയിലൂടെയുള്ള സ്ഥലങ്ങളാണിത്. ഇതാണ് ഈ പുഴ. ഇത് കല്ലായിപ്പുഴയാണ്. കല്ലായിപ്പുഴ എന്ന് പറഞ്ഞാൽ പണ്ട് മരങ്ങൾ, മരഫാക്ടറികളൊക്കെ മരങ്ങളെല്ലാം തോട് വഴി കൊണ്ടുവന്ന് ആക്കണ സ്ഥലം. പണ്ടെല്ലാം ലോറിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പുഴയിലൂടെ തള്ളി ഒഴുകി അന്നത്തെ മരങ്ങൾ ഇപ്പോഴും കിടക്കുന്നുണ്ട് ഇതിൽ. എനിക്ക് തോന്നുന്നു ഒരുപാട് കാലം കിടക്കുന്ന മരങ്ങൾ ഇനിയും അതിലുണ്ട്. ആരോ ഒരാളെ നമുക്ക് ലൈക്ക് ചെയ്തിട്ടുണ്ട്. ലൈക്ക് ചെയ്ത ആൾക്ക് thank you so much. Like ആരോ ഒരാൾ ലൈക്ക് ചെയ്തു, thank you. അയാളൊന്ന് കമൻറ്റിൽ പറയുകയാണെങ്കിൽ നമ്മൾ thanks പറയും. കമൻറ്റിൽ വന്ന് ഒരാൾ കൊണ്ട് ലൈക്ക് ചെയ്തിട്ടുണ്ട്, രണ്ടാൾ ലൈക്ക് ചെയ്തു. ഓക്കെ, അല്ല, ആ ലൈക്ക് ചെയ്ത ആൾക്ക് thank you so much.
രണ്ടാൾ ലൈക്ക് ചെയ്തു. ഇനി ആരാണ് അടുത്ത് ലൈക്ക് ചെയ്യുന്ന ആൾ നോക്കാം. ആരാണ് അടുത്ത് ലൈക്ക് ചെയ്യുന്ന ആള്? നമ്മൾ നിൽക്കുന്ന സ്ഥലം ഇങ്ങനത്തെ മരങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ നമ്മൾ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ കമൻറ്റിൽ പറയാം. അപ്പോൾ നമ്മളിപ്പോൾ മേലേക്ക് കയറും. മേലേക്ക് കയറി കഴിഞ്ഞാൽ റോഡാണ്. റോഡിലൂടെ ഇങ്ങനെ എടുത്തിട്ട് പോകുമ്പോൾ അവിടെ നായ്കൾ തമ്മിൽ എന്തൊക്കെയാ അടി ഉണ്ടാക്കുന്നുണ്ട്. എവിടെയാണ്? ഇവിടെ ഒരു നായ്ക്കളെ സംഘടനയുണ്ട്. ആ സംഘടന എല്ലാം ഇപ്പോൾ ഒഴുകിപ്പോയി. അല്ല, ഈ നേരം വരെ ഇവിടെ അടി ഉണ്ടാക്കിയിരുന്നു ഒക്കെ. എന്നെ കണ്ടപ്പോൾ ദാ അതാ പോണു, ഒക്കെ പോയി. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ആറാള്, ഏഴാൾ ഇവിടെ അടി. ഇപ്പോൾ ഇവിടെ പൊരിഞ്ഞ അടിയായിരുന്നു. ഏഴാൾ എന്നെ കണ്ടപ്പം പോയി. ഒരാൾ ദാ ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട് അവിടെ തന്നെ. ആ, ഇതവരെ കേന്ദ്രപ്രദേശമാണ് തോന്നുന്നു. ഈ പുഴയാണ് ഇപ്പോൾ ദാ ഇപ്പോൾ ഇത് ഇങ്ങോട്ട് ഒഴുകണത്. അത് കടലിൽ വെള്ളം കയറി കഴിഞ്ഞാൽ ഇങ്ങോട്ട് ഒഴുകും. ആ രണ്ടും വ്യത്യാസമുണ്ട്. രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഒഴുകണം.
ഇത് നമ്മൾ ഇതിന് മുമ്പ് ഇവിടെ കാണിച്ചിരുന്നു. ഇതൊക്കെ വെള്ളത്തിലൂടെ ഒഴുക്കിക്കൊണ്ടുവരുന്ന മരങ്ങളാണ്. ഈ വെള്ളത്തിലിട്ട് വെക്കുന്നത് എന്തിനാണെന്ന് നമുക്കറിയില്ല. ചില മരങ്ങൾ വെള്ളത്തിലിട്ട് വെക്കും. ഇതാ ഒരാൾ കൂടി അവിടെ നിൽക്കുന്നുണ്ട്. ഹലോ ഹലോ, താങ്കളെന്താ പോണില്ലേ? അയാൾ മാത്രം, ഒരാൾ മാത്രം അവിടെ നിൽക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും അഞ്ചാറ് ആറാൾ ഓടി. അപ്പോൾ നമ്മൾ നിൽക്കുന്ന പ്രദേശം ഇതാ ഇങ്ങനെ വെറും മരങ്ങൾ മാത്രമുള്ള പ്രദേശങ്ങളാണ്. കണ്ടോ? മരത്തിൻ്റെ ഫാക്ടറികൾ, മരം മുറി സ്ഥലം. എന്താ കുറേ യൂക്കാലിൻ്റെ മരങ്ങളുണ്ട്. പക്ഷേ ഇവിടെയുള്ള മരത്തിൻ്റെ മില്ലുകളെല്ലാം ഈ പുഴയോട് ചേർന്നായിരിക്കും. കാറ്റൊന്നും മിണ്ടിയില്ലേ മണിമാരൻ വാ ചുടില്ലേ. പഴയ കാലത്ത് ഇംഗ്ലീഷുകാർ ഉള്ള കാലത്തെ പാലാണ് മൂര്യാട് പാലം. എന്നാ അപ്പോൾ ആരൊക്കെ നമുക്ക് ലൈക്ക് ചെയ്തിട്ടുണ്ട്. ലൈക്ക് ചെയ്ത ആൾക്കെല്ലാം thank you so much. എവിടെ പോയി നമ്മളെ ചങ്ങായിമാരൊന്നും കാണുന്നില്ലല്ലോ, കമൻ്റ് ഒന്നും കാണുന്നില്ല.
അങ്ങനെ നടക്കാനിറങ്ങിയതാണ്. നടക്കാനിറങ്ങി ഇറങ്ങി നമ്മൾ റോട്ടിലെത്തിട്ടോ. ഇല്ല, എല്ലാവരും പോയോ?
സൂത അര കിലോ 70, മത്തി കിലോ 100. ഇന്നത്തെ ഇവിടുത്തെ മീനിന്റെ വില കേട്ടോ. ഇന്നത്തെ ഇവിടുത്തെ മീനിന്റെ വില. എന്നാ ശരി, ഓക്കെ, ബൈ.